ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രോഗ്രാമിന് പോവുകയാണ്, വണ്ടിയിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള കുറേ ആൾക്കാർ, അവർക്കും ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ബസ് പിടിച്ചിട്ടാണ്, ബസ്സിൽ നിറയെ ആൾക്കാരുമായിട്ടാണ് പോകുന്നത്. കുട്ടികളും എല്ലാവരും കൂടെ നല്ലൊരു അടിപൊളി ജോളിയായിട്ട് എല്ലാവരും പോയി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷം മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ.
ശിവപ്രസാദ് മനോളിത്തായ അവരുടെ തിടമ്പ് നൃത്തം. ഏവരെയും ക്ഷേത്രത്തിലേക്ക് സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ശ്രീ ചേനാരത്ത് മഹാ
നല്ല അമ്പലമായിരുന്നു, നല്ല വലിയൊരു അമ്പലം. അതിൻ്റെ കുളമാണിത്. ഭയങ്കര ഭംഗിയായിരുന്നു കുളം കാണാൻ വേണ്ടിയിട്ട്. വലിയ കുളമായിരുന്നു, നിറയെ വെള്ളമുണ്ട്. അപ്പോൾ ഫുൾ വിളക്കും ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മുടെ സ്റ്റേജ് കുറച്ച് ചെറുതായിപ്പോയി. അതുകൊണ്ട് നമുക്ക് ശരിക്കൊന്ന് നിന്ന് നമ്മുടെ എന്താ പറയുക, ആ ഒരു നല്ലൊരു ഇതിൽ നമുക്ക് കളിക്കാനൊരു കോൺഫിഡൻസ് കുറച്ച് കുറവായിരുന്നു. കുറച്ച് അങ്ങ് അറ്റത്തോട്ട് എത്തിപ്പോവോ എന്നൊക്കെയുള്ളൊരു ആ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും പരിപാടിയൊക്കെ ഭംഗിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പുത്രിയായി വന്നു പിറന്നു പാർവതി കുഞ്ഞുദേവി മനോഹരി കോമളാംഗിയായി. പണ്ട് തൊട്ടേ ശിവഭക്തി കൊണ്ട് നടന്നവളേറ്റം ശിവപത്നിയായി മാറാൻ മോഹമുദിച്ചു. അതിനായി ഏറ്റ വ്രതമൊന്നെടുത്ത് തപസ്സിനാൽ മർക്കടം ധരിച്ച് കാടേറിപ്പോകിനാൾ. അമ്മ വീണ ഭയത്തോടെ കരഞ്ഞു പറഞ്ഞിടുന്നു, വേണ്ട പുത്രി മാറിടുക നീ മനസാലേ. ഓദിത്തിത്താരാദിത്തിത്തൈ തിത്താരാ.
നീയോ നല്ല ചേലൊത്തവൾ സുന്ദരി കുമാരിയല്ലേ, പിന്നെ വേണോ ഭസ്മധാരിയാമൊരുവനെ. കോപം കൊണ്ട് പാർവതി ജ്വലിച്ചു തീക്ഷണമായി, നോക്കി മുന്നിൽ നിന്ന് പോകാവേഗം ഞാൻ ശിവശക്തി. അത് കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചൊരിയവേ, മുനിവേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കഴലിണതൊഴുതപ്പോൾ കാൽക്കൽ വീണു നമസ്കരിച്ചതിവേഗമേ. ഓദിത്തിത്താരാദിത്തിത്തൈ വന്നു ലോകദേവഗണം ഭാരങ്ങളും പാട്ടുമായി കൊണ്ടാഘോഷിച്ചിടുന്നേ കല്യാണ നേരമായി. പതി തന്റെ പാതിയായി ചേർന്ന ദേവി സുന്ദരാംഗി ലോകരക്ഷ ചെയ്തിടുവാൻ പ്രാർത്ഥിച്ചിടുന്നേ. ശങ്കരായ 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 മംഗളം, ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം, സുദർശായ മംഗളം, ചന്ദനായ മംഗളം, ചിന്മയായ തന്മയായ തന്മയായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത്ശിവായ മംഗളം, നമ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.